Target ട്വൻറ്റി ട്വൻറ്റി സിക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
യഥാർത്ഥത്തിൽ ദിവസങ്ങൾക്കും ഈ സമയത്തിനുമൊക്കെ എന്തൊരു വേഗതയാണല്ലേ.
അതെ സാർ,
രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മൂന്നാം തീയതിയാണ് നീറ്റിൻ്റെ എക്സാം നടക്കുന്നത്. ആ എക്സാമിനായിട്ടുള്ള ഒരുക്കത്തിലാണ് നമ്മൾ പ്ലസ് ടുവിന് ശേഷമുള്ള വിദ്യാർത്ഥികളും പ്ലസ് വൺ പ്ലസ് ടുവിനൊപ്പം ഇത് ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകുന്നവരൊക്കെ. യഥാർത്ഥത്തിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞതുപോലെ ഓരോ വിദ്യാർത്ഥിക്കും അവനവനെ ഒന്ന് തിരിച്ചറിയേണ്ട സമയമായിരിക്കുന്നു.
തീർച്ചയായിട്ടും.
എത്രത്തോളം എനിക്ക് ഡെപ്തിൽ പഠിക്കാൻ കഴിയുന്നുണ്ട്, ഇനി എത്രത്തോളം മാറ്റങ്ങൾ ഉൾക്കൊള്ളണം എന്നൊക്കെയുള്ളൊരു തിരിച്ചറിവിൻ്റെ സമയമാണെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അതിനെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും ഓരോ സബ്ജക്റ്റിലും? എനിക്ക് തോന്നുന്നു ഓരോ സബ്ജക്റ്റിൻ്റെ ബേസൊക്കെ നമ്മുടെ വീഡിയോകളൊക്കെ ഉണ്ട്.
ഒരുപാട് തന്നെ ഇപ്പോൾ തന്നെ സാർ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സുവോളജിയുടെ വീഡിയോ ഓൾറെഡി ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഓരോ സബ്ജക്റ്റ് വൈസിൽ ഒരുപക്ഷെ ജനറലൈസ് ചെയ്ത് പറയുന്നതിന് പകരം ഓരോ കുട്ടിക്കും സബ്ജക്റ്റിന് മിക്കവാറും പല കുട്ടികളും പറഞ്ഞ് കേട്ടിട്ടുള്ളത് അവർക്ക് ഫിസിക്സ് കുറച്ച് ടഫാണ്, അല്ലെങ്കിൽ ചില കുട്ടികൾ വളരെ റെയറാണെങ്കിലും ബയോളജി ഓർത്ത് വയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ചില കുട്ടികൾക്ക് കെമിസ്ട്രി പാടാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കുട്ടികളെയൊക്കെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ എക്സ്പേർട്സ് വന്നിട്ട് കൃത്യമായിട്ട് അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, നമുക്കെല്ലാവർക്കും ഒരു സ്ട്രാറ്റജി പഠന രീതി നമുക്കുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പഠന രീതി ഏത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് ഞാൻ തന്നെയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ആ ഒരു ഐഡൻറ്റിഫിക്കേഷനുള്ള സമയമൊക്കെ കഴിഞ്ഞു.
തീർച്ചയായിട്ടും
കാരണം ഒരു വർഷത്തിൻ്റെ പകുതിയായി, പന്ത്രണ്ടെന്ന് പറയുന്നത് നമ്മൾ ആറ് മാസം, ഇനി ആറ് മാസമേ ഉള്ളൂ.
തീർച്ചയായിട്ടും
അപ്പോൾ ആറ് മാസം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ തുടങ്ങിയ സ്ട്രാറ്റജി ഓക്കെ ആണോ, അവിടെ ഇപ്പോഴും ഞാൻ ആ മാർക്ക് കൂടുന്നില്ല, അതേ രീതിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഡെഫിനറ്റായിട്ടും ഉറപ്പിച്ചോളൂ എവിടെയോ എനിക്ക് എൻ്റെ ഒരു പ്ലാനിങ്ങിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു സ്ട്രാറ്റജിയിൽ ചെറിയ ചെറിയ ചേഞ്ചുകൾ വരുത്തേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഒരു പക്ഷേ അത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന, അതായത് ഇപ്പോൾ മെൻറ്റേഴ്സ് ആണോ, ഡയറക്ടേഴ്സ് ആണോ, കോർഡിനേറ്റേഴ്സ് ആണോ, ആരാണോ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് അവരെ അപ്രോച്ച് ചെയ്ത് അതിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുക. ഇനി അതൊന്നുമല്ല, നമുക്കങ്ങനെ പോയി ആരെയും കാണാൻ, ചില കുട്ടികൾ അങ്ങനെയാണല്ലോ, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ അല്ലെങ്കിൽ ഏറ്റവും ഹയസ്റ്റ് മാർക്ക് കിട്ടിയ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും ഏറ്റവും ലോവസ്റ്റ് മാർക്ക് കിട്ടിയ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾ എടുത്തു വെച്ചിട്ട് നിങ്ങൾ തന്നെ ഒരു ബുക്കും എടുത്തു വെച്ച് ഒരു സെൽഫ് അനാലിസിസിന് മുതിരണം.
തീർച്ചയായിട്ടും
കാരണം ഈ ഒരു സമയത്തെങ്കിലും നമ്മൾ നമ്മുടെ പഠന രീതിയിലുള്ള ഒരു മാറ്റം വരുത്തിയില്ലെങ്കിൽ ഇനി അങ്ങോട്ട് നമുക്ക് ഓരോ ദിവസം കഴിയുന്തോറും ഇനി ഞാൻ അന്ന് മാറ്റാം അന്ന് മാറ്റാം എന്ന് പറയാൻ പറ്റില്ല. സോ ഈ ഒരു സമയമാണ് ശരിക്കും ആക്യുറേറ്റ് ടൈം എന്ന് പറയുന്നത്. അതറിയണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അറുന്നൂറ് മാർക്ക് കിട്ടിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും നാനൂറ് മാർക്ക് കിട്ടിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും എടുത്തു വയ്ക്കുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് നോക്കണം. കാരണം ചിലപ്പോൾ ഈ അറുന്നൂറ് മാർക്ക് കിട്ടിയ ക്വസ്റ്റ്യൻ ആ ചാപ്റ്റർ നിങ്ങൾക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കാം, നാനൂറ് മാർക്ക് കിട്ടിയത് ചാപ്റ്റർ ഡിഫിക്കൽട്ട് ആയിരിക്കാം. ചിലപ്പോൾ ഇതൊന്നും അല്ല, അറുന്നൂറ് മാർക്ക് കിട്ടിയ ചാപ്റ്ററിനേക്കാളും കംഫർട്ടബിൾ ഒരു പക്ഷേ നാനൂറ് മാർക്ക് കിട്ടിയ ചാപ്റ്റർ ആയിരിക്കാം, പക്ഷേ എവിടെയോ പറ്റിപ്പോയി. അപ്പോൾ അത് നിങ്ങൾ തന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടും, അത് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ആവണം എന്നില്ല, ഒരു രണ്ടോ മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് എടുത്ത് വെച്ച്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ഇടയിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ എപ്പോൾ എടുത്ത് വെച്ച് നോക്കണം, അതൊരു സമയം കളയുന്നതായിട്ട് കരുതണ്ട. കാരണം എവിടെയൊക്കെയോ നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇനിയും നമ്മൾ ട്രാക്കിൽ എത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് കയറി വരാൻ കറക്റ്റ് ട്രാക്ക് പിടിക്കാനുള്ളൊരു അവസരമാണത്. അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ആരുടെയും സഹായം ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് തന്നെ സെൽഫായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ഉറപ്പിക്കാനാണ് ഈ നിങ്ങൾ എഴുതിയ ക്വസ്റ്റ്യൻ. കാരണം നിങ്ങൾക്കറിയാം പരീക്ഷാ ഹാളിൽ ഇരുന്നപ്പോൾ നിങ്ങൾ വേറെന്തോ ആലോചിച്ചുകൊണ്ട് തെറ്റിപ്പോയതാണോ, അതല്ല ഞാൻ വായിച്ചതുപോലെ പന്ത്രണ്ട് മണിക്കൂർ വായിച്ചതുപോലെ ഉള്ളൂ ഞാൻ വായിച്ചിട്ടില്ലാത്തത് കൊണ്ടാണോ, അതല്ല ഞാൻ ഇഫക്റ്റീവായിട്ട് തന്നെ വായിച്ചു എല്ലാം എനിക്കറിയാമായിരുന്നു പക്ഷേ ഞാൻ തെറ്റിച്ചതാണോ. അപ്പോൾ ശരിക്കും അന്ന് ആ എക്സാമിനേഷൻ ഹാളിൽ എന്താണ് നടന്നതെന്നും ആ ചാപ്റ്റർ പഠിച്ചപ്പോൾ നിങ്ങളത് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്തതെന്നും ഈ ലോകത്ത് നിങ്ങൾക്ക് മാത്രമേ അറിയാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്ട്രാറ്റജി ചേഞ്ച് വരുത്തണമെങ്കിൽ നിങ്ങൾ പോകുന്നത് ശരിയാണെങ്കിൽ, ഇപ്പോൾ ഒന്നോ രണ്ടോ ഫോളൊക്കെ ആണെങ്കിൽ വലിയ ചേഞ്ച് ഒന്നും നമ്മൾ വരുത്തണ്ട. പക്ഷെ കണ്ടിന്യൂസ് ഈ ഫോൾസ് വന്നുകൊണ്ടിരിക്കണോ അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഡീവിയേഷനിലാണ് പോകുന്നതെങ്കിൽ അവിടെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ചെറിയൊരു ചേഞ്ച് വരുത്തേണ്ടതായിട്ടുണ്ട്.
അപ്പം അത് തീർച്ചയായിട്ടും നമുക്ക് ആ ഇപ്പം ഏറ്റവും ടോപ്പ് നിൽക്കുന്ന കുട്ടികൾക്ക് പോലും ഓരോ ദിവസവും ഇമ്പ്രൂവ് ചെയ്യുന്നതിനെക്കുറിച്ച് എങ്ങനെയായിരിക്കും ഞാൻ ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഉണ്ടായിരിക്കണം.
അതെ
കാരണം ഇപ്പം കൃത്യമായിട്ടും ടോപ്പ് റാങ്കിൽ നിൽക്കുന്നു, അപ്പം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമുക്കറിയാം. നമുക്കൊരു ഹൈ റാങ്കിലോട്ടൊക്കെ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ എവിടെയൊക്കെയാണ് നമ്മളിനി നമ്മളെ ഒന്ന് കറക്റ്റ് ചെയ്യേണ്ടത്.
അതെ
കാരണം പല പല ലെവലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വരാം, പലതരത്തിലുള്ള ഡിഫിക്കൽട്ടി സിറ്റുവേഷൻസ് ആയിരിക്കാം നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടി വരുന്നത്.
അതെ
അപ്പോൾ കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടാനായിട്ട് പല തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ ചെയ്യണം. അപ്പം ഓരോ ദിവസവും നമ്മളെ അപ്ഡേറ്റ് ചെയ്യുവാനായിട്ടും ഏറ്റവും കുറഞ്ഞത് ഒരു minimum point zero five percent എങ്കിലും നമ്മൾ കഴിഞ്ഞ ദിവസത്തേക്കായാലും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തത്, പരീക്ഷ എഴുതിയത്, നമ്മൾ തന്നെ പോയിരുന്ന് പഠിച്ചത്, ഓരോന്നിനെയും നമുക്കൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ലേ എന്നുള്ളതൊന്ന് തിരിച്ചറിയേണ്ട സമയവും അതനുസരിച്ച് മാറ്റങ്ങളെ ഉൾക്കൊള്ളേണ്ട സമയമാണിപ്പം.
കഴിയും. തീർച്ച തീർച്ചയായിട്ടും
നമ്മൾ റാങ്കിലൊരു മാറ്റമല്ല ഇതൊന്നും പറയുന്നത്, അല്ലേ?
പറയുന്നത് അത് തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇപ്പൊ എപ്പോഴും ഫസ്റ്റ് റാങ്ക് ആണ്.
അതെ,
പക്ഷെ നിങ്ങളപ്പോൾ ആലോചിക്കണം, ഞാൻ ഈ ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും എനിക്ക് അറുന്നൂറ്റി മുപ്പത് ഞാൻ വാങ്ങിച്ചു. പക്ഷേ എൻ്റെ ടാർഗറ്റ് എനിക്കൊരു എയിംസ് ഒക്കെ ആണെങ്കിൽ ഞാൻ ടാർഗറ്റ് ചെയ്യുന്ന ഫുള്ള് നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല.
തീർച്ചയായിട്ടും
പരീക്ഷ ഡിഫിക്കൽട്ടാണ്, അതുകൊണ്ട് അങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇതൊന്നും നിങ്ങളിപ്പോൾ വിചാരിക്കേണ്ട. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ടാർഗറ്റ് എപ്പോഴും നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ seven twenty out of seven twenty ആണ്. സോ ഇപ്പോൾ സിക്സ് ഫിഫ്റ്റിയിൽ എല്ലാ പ്രാവശ്യവും ചിലപ്പോൾ ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കുന്ന കുട്ടിയാണ് ആ ഗ്രൂപ്പിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആണെങ്കിൽ കൂടി നിങ്ങൾ സെൽഫായിട്ട് ഇപ്പോൾ വിചാരിക്കേണ്ട കാര്യം, എനിക്ക് ഇത്രയും വാങ്ങിക്കാൻ പറ്റിയെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് സെവൻ ട്വൻറ്റി വാങ്ങിക്കാൻ പറ്റാത്തത്? അവിടെ ആ six fifty to seven twenty എൻ്റെ ഡിസ്റ്റൻസ്, ആ ഡിസ്റ്റൻസിനെ എങ്ങനെ മറികടക്കാം, അതായിരിക്കണം നിങ്ങൾ വിചാരിക്കേണ്ട കാര്യം.
തീർച്ചയായിട്ടും
നേരെ മറിച്ച് നാനൂറ് അഞ്ഞൂറ് റേഞ്ച് നിൽക്കുന്ന കുട്ടികൾ വിചാരിക്കേണ്ട കാര്യം, നാനൂറ് അഞ്ഞൂറ് റേഞ്ച് എന്ന് പറയുമ്പോൾ ഇപ്പം തൽക്കാലം നമുക്ക് കുറച്ചുകൂടെ എന്തായാലും മുന്നോട്ട് കയറിയേ പറ്റൂ, അത് എങ്ങനെ മുന്നോട്ട് കയറ്റാം, ഇഫക്റ്റീവായിട്ട് നമുക്ക് കയറ്റാം എന്നുള്ളതാണ്.
എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇനി കുറച്ചുകൂടെ താഴെ നിൽക്കുന്ന കുട്ടികൾ അവർ കുറച്ചുകൂടെ ഞാൻ ശരിക്കും എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ ഞാൻ പഠിക്കുന്നുണ്ട് പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ കയറാത്തത് എന്ന് ആലോചിച്ച് ഓരോരുത്തരും ഓരോ സ്ട്രാറ്റജി, ഓരോരുത്തരും അവരവരുടെ ഇതുവരെയുള്ളൊരു പെർഫോമൻസ് നമ്മൾ പഠിച്ചു വന്ന രീതി, പിന്നെ നമുക്ക് ഇനി മുന്നോട്ട് പോകും നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നിങ്ങളുടെ ഒരു സബ്ജക്റ്റിലുള്ള നിങ്ങളുടെ വീക്ക്നെസ്സോ അല്ലെങ്കിൽ ആ സബ്ജക്റ്റിലുള്ള നിങ്ങളുടെ സ്ട്രെങ്തോ, അല്ലെങ്കിൽ ചില കുട്ടികൾ മാത്തമാറ്റിക്കൽ എബിലിറ്റി ഭയങ്കര ഉള്ളവരായിരിക്കും, ചില കുട്ടികൾ ഭയങ്കര ഒന്നും ഇല്ലാത്തവരായിരിക്കും.
തീർച്ചയായിട്ടും
അപ്പം നിങ്ങളുടെ കുറവുകളെയും നിങ്ങളുടെ കൂടുതലുകളെയും ഒരുപക്ഷെ നിങ്ങൾക്കാണ് അറിയാൻ പറ്റുന്നത്. അതിനനുസരിച്ചുള്ള സെൽഫ് ഇമ്പ്രൂവ്മെൻ്റ് ആണ് ഇനി ഓരോ ദിവസവും വേണ്ടത്.
തീർച്ചയായിട്ടും. കാരണം ഇപ്പം നമ്മൾ നെഗറ്റീവിനെ കുറിച്ചോ അല്ലെങ്കിൽ റാങ്കിനെ കുറിച്ചോ മാർക്കിനെ കുറിച്ചോ ഒരു ഒരു അവലോകനം ചെയ്യുന്നതിനപ്പുറത്ത് നിങ്ങളുടെ ഒരു വർക്ക് നിങ്ങൾക്ക് എത്രത്തോളം ഇതിനകത്തോട്ട് ഇൻവോൾവ് ചെയ്യാൻ കഴിയുന്നുണ്ട്, അതിനെ എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിനെ കൃത്യമായിട്ട് നമ്മൾ ഇനി ഒരു അനാലിസിസ് കൊടുക്കേണ്ട സമയം തന്നെയാണ് നടക്കുന്നത്.
ഇൻവോൾവ്
കാരണം നമുക്ക് ഡിസംബർ കൊണ്ട് ഓൾമോസ്റ്റ് ടോപ്പിക്കും ഒരു നയൻറ്റി പെർസെൻറ്റ് ടോപ്പിക് അല്ലെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടോപ്പിക്ക് നമ്മൾ തീർക്കും.
തീരും,
ആ ജനുവരി നമുക്കൊന്ന് റിവിഷനുള്ള സമയമാണ്. ജനുവരി ലാസ്റ്റ് മുതൽ കൃത്യമായിട്ട് മോഡലുകൾ നടക്കും.
തുടക്കം.
അപ്പം കൃത്യമായിട്ട് പറയാൻ വളരെ കുറച്ച് സമയങ്ങളാണ് നമുക്ക് മുമ്പിൽ.
ഇനി രണ്ടേ രണ്ട് മാസം എന്ന് പറയാം, കാരണം ഇത് ഒക്ടോബർ തീരുന്നു, നവംബർ ആൻഡ് ഡിസംബറേ ഉള്ളൂ നമ്മുടെ മുന്നിൽ തിയറി പഠിക്കാനുള്ള സമയം. അവിടെയാണ് നമ്മൾ പിന്നെ ക്വസ്റ്റിനെ കുറിച്ചോ സാറ് പറഞ്ഞ പോലെ നെഗറ്റീവ്സ്, ടൈം മാനേജ്മെന്റ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം നാല് മാസത്തോളം നമ്മുടെ കയ്യിലുണ്ട് അത് തിരുത്താൻ. പക്ഷെ പഠിക്കുക എന്നുള്ള കാര്യത്തിൽ വരുത്തേണ്ട ഒരു ചേഞ്ച്, ഒരു പ്ലാൻ, അതിനകത്തൊന്നും ഇനി മുന്നോട്ട് കൊണ്ടുപോയി ഞാൻ തിരുത്താം എന്ന് പറഞ്ഞ് മാറ്റി വെക്കാനുള്ളൊരു സമയം ഇല്ല.
അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറച്ച് പേര്, ഒരു വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും ചില കുട്ടികളെങ്കിലും നമ്മളോട് പറഞ്ഞത് എസ്കേപ്പിസം. അതായത് ഞാൻ ആഗ്രഹിച്ചു വന്നത് നീറ്റാണ്, ഞാൻ എയിംസ് ആണ് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ ഗവൺമെൻറ് എം ബി ബി S ആണ് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ നല്ലൊരു പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ട് ആഗ്രഹിച്ചത്. പക്ഷേ എനിക്ക് ബയോളജിയോട് എന്തോ ഇപ്പോൾ എനിക്ക് അത്ര താല്പര്യം തോന്നുന്നില്ല, ഞാൻ റിസർച്ച് ഫീൽഡിലോട്ട് നോക്കുന്നു, അല്ലെങ്കിൽ ഞാൻ മറ്റൊരു മേഖലയിലോട്ട് നോക്കുന്നു, അല്ലെങ്കിൽ എനിക്കിതിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഇതെൻ്റെ മേഖലയല്ല.
ഇഷ്ടമില്ല. അതെ,
കാരണം യഥാർത്ഥത്തിൽ ഇതൊരു എസ്കേപ്പിസം അല്ലേ അല്ലേ? അവനവൻ ആഗ്രഹിച്ച രീതിയിൽ നന്നായിട്ട് പ്ലസ് ടു വരെ പഠിക്കുകയും അതിന് കപ്പാസിറ്റി ഉണ്ടെന്നനുസരിച്ച് നമ്മളിവിടെ അഡ്മിഷൻ എടുക്കുകയും ചെയ്തു.
ചെയ്തു
മൂന്നാല് മാസത്തെ പഠനം മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഒരു വാല്യുവേഷൻ്റെ സമയമായിട്ടില്ല. നമ്മളുടെ ടാർഗറ്റ് സെറ്റ് ചെയ്യുന്ന സമയം പോലും നമ്മളിപ്പോൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പക്ഷേ എസ്കേപ്പിസം നമുക്ക് നമ്മളുടെ ലക്ഷ്യത്തിലെ ഒന്ന് മാറ്റി ചിന്തിക്കേണ്ട ഒരു സമയമല്ല ഇത്, അല്ലേ?
തീർച്ചയായിട്ടും അല്ല സർ. കാരണം നമുക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രത്യേകിച്ചും ഈ ആദ്യമായിട്ട് എഴുതുന്ന കുട്ടികൾ, റെസിഡൻഷ്യലായിട്ടൊക്കെ എഴുതുന്ന കുട്ടികൾ, അവർ ഒരു ഒബ്ജക്റ്റീവിൻ്റെ ലെവലിലേക്ക് വന്ന് തുടങ്ങി എഴുതി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വെച്ച് എനിക്ക് ഡോക്ടർ ആവണ്ട, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ റിസർച്ച് കൊള്ളത്തില്ലെന്നോ അല്ലെങ്കിൽ അതിലേക്ക് പോകരുതെന്നോ നിങ്ങൾക്ക് ചോയ്സ് നല്ലതെന്നോ ബി പ്ലാൻ വയ്ക്കരുതെന്നോ ഇതൊന്നുമല്ല.
അല്ലേ, ഒന്നുമല്ല നമ്മൾ പറയുന്നത്, ഇതാണ് ഏറ്റവും നല്ലതെന്നോ.
നിങ്ങളുടെ മനസ്സിൽ ബി പ്ലാൻ ഉണ്ടായിക്കോട്ടെ, നിങ്ങൾക്ക് റിസർച്ച് ആയിക്കോട്ടെ, പക്ഷേ നിങ്ങളിവിടെ വന്നപ്പോൾ, ഇവിടെ അഡ്മിഷൻ എടുത്തപ്പോൾ നിങ്ങളൊരു എയിമിലാണ് വന്നത്. ആ എയിമിനെ മാറ്റി വയ്ക്കത്തക്ക രീതിയിൽ ഒരു പ്രോബ്ലം നിങ്ങൾക്കുണ്ടോ, അതാണ് നിങ്ങൾ അനലൈസ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും,
ഇത് ശരിക്കും എനിക്ക് ഉറക്കം വന്നപ്പോൾ മടി പിടിച്ച് ഞാൻ തീരുമാനിച്ചെടുക്കുന്ന ഒരു തീരുമാനമാണോ, അതിനപ്പുറം ശരിക്കും ഞാൻ അതിൽ നിന്നും മാറി ചിന്തിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നാണ് ഇപ്പം നമ്മൾ ആലോചിക്കേണ്ടത്.
അതെ അതെ
പിന്നെ മാത്രമല്ല ഈ ഒരു സമയം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അഡ്മിഷനെ കുറിച്ചും നമ്മളിപ്പോൾ ഒരു നല്ല മാർക്ക് എയിം ചെയ്യണം, പക്ഷേ അതിനപ്പുറം ഇപ്പം ഞാൻ എന്താണ് പോകേണ്ടതെന്ന് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും. കാരണം അങ്ങനെ സമയമേ
കാരണം നമുക്ക് നീറ്റിന് പോലും ഏറ്റവും നല്ല റാങ്കുകൾ ആദ്യത്തെ പത്ത് റാങ്കിനകത്ത് കിട്ടിയിട്ട് പോലും ഐസറൊക്കെ ചൂസ് ചെയ്ത് പോയ കുട്ടികളുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ അതൊക്കെ നമുക്ക് പിന്നീടുള്ള കാര്യങ്ങളാണ്. അപ്പൊ റിസർച്ചിന്റെ കാര്യമായാലും വേറെ എന്ത് കാര്യമായാലും ഇവിടെ നിങ്ങൾ കോംപ്രമൈസിങ് വേണ്ട, ആഗ്രഹത്തിനോട് കോംപ്രമൈസ് ചെയ്യരുത്.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ ആഗ്രഹത്തോട് കോംപ്രമൈസ് ചെയ്യുമ്പോൾ പിന്നെ നമ്മളില്ല. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ എന്ത് ചെയ്യും, എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള ആഗ്രഹങ്ങളുടെ ചുവട് പിടിച്ച് മുന്നേറിയാൽ നമ്മൾ എങ്ങും എത്തില്ല. നിങ്ങൾ
ഇന്ന് നമ്മുടെ ഡ്യൂട്ടി എന്താണ് ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ ഇന്ന് ഇപ്പം ഒക്ടോബറിൽ ഈ ഒരു ദിവസം ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി എന്താണ്? അതിൽ എനിക്ക് എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചു? എൻ്റെ പേരൻസ് കഷ്ടപ്പെട്ട് എന്നെ ഇവിടം വരെ എത്തിച്ചതാണ്. അപ്പോൾ ഇവിടെ ഇന്ന് ഞാൻ ഈ മണിക്കൂറിൽ ചെയ്യേണ്ട ഡ്യൂട്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും ഒരു പടിയെങ്കിലും ഇമ്പ്രൂവ് ചെയ്ത് ചെയ്യുക.
മുന്നോട്ട് ചെയ്യണം
അത് physics, chemistry, biology, N C R ടിയുടെ ഈ എൺപത്തിയൊന്ന് ചാപ്റ്ററുകളിൽ എനിക്ക് എത്രത്തോളം ഇൻവോൾവ് ചെയ്യാൻ പറ്റും, എത്രത്തോളം എന്നെ കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് എക്സാം എഴുതാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ധാരാളം സാധ്യതകളാണ്. അതിൽ എല്ലാം തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അതിനകത്ത് ഏറ്റവും പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണ്, അവിടെ നമുക്ക് ചേർന്ന് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇപ്പോൾ ആ ഒരു സ്വപ്നം നേടാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് ചിന്തിക്കേണ്ട സമയമല്ല. കാരണം ഈ ഓരോ വർഷത്തെ റിസൾട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏത് സിലബസ് പഠിച്ചവരും ഏത് സ്ട്രീമിൽ പഠിച്ചവരും റിപ്പീറ്റ് ചെയ്തവരും റെസിഡൻഷ്യൽ ബാച്ചിൽ പഠിച്ചവരും എല്ലാം അച്ചീവ്മെൻറ്റ് നേടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഒരു സ്ട്രീം പഠിച്ചവർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരേ റാങ്ക് നിന്നവർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ, അങ്ങനെയുള്ള ഒരു ഹിസ്റ്ററിയും നമുക്കില്ല.
നമുക്കില്ല ഒരു ഹിസ്റ്ററി അങ്ങനെ ഇല്ല എന്ന് മാത്രമല്ല, നിങ്ങൾ തന്നെ ആലോചിച്ചറിയാം പല കുഞ്ഞുങ്ങളും ഇപ്പൊ ഈ പറയുന്ന പോലെ ജസ്റ്റ് ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്നവരാണ് ഇപ്പൊ റാങ്ക് ബീറ്റ് ചെയ്ത് കയറി വരുന്നത്. അപ്പോൾ ഇതിലൊന്നും തന്നെ ഒരു ക്രൈറ്റീരിയ നമുക്ക് വെക്കാൻ പറ്റില്ല. നിങ്ങൾ ഇത്ര വർഷം അല്ലെങ്കിൽ ഇത്ര കാലം നിങ്ങൾ റെസിഡൻഷ്യലിൽ നിന്ന് വന്നവരായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് ചെയ്തവരായിരിക്കണം, അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ബി ടി എസ് നിന്ന് പോലും അഡ്മിഷൻ കിട്ടുന്ന കുട്ടികളുണ്ട്, ക്രാഷ് മാത്രം ചെയ്തിട്ട് അഡ്മിഷൻ നേടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങൾ നമ്മൾ അത്രയും അങ്ങോട്ട് പറയുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ ഒരു വർഷം ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ ആ ഒരു വർഷം നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും ഞാൻ ആ ക്ലാസ്സിൽ കയറുമ്പോഴും പറയാറുണ്ട്, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഇവരുടെ പാരൻസിൻ്റെ എത്തിക്സ് ആണ് ഇവരിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.
തീർച്ചയായും
കാരണം ഇവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ, ഇപ്പം ഞാൻ എപ്പോഴും പിള്ളേരോട് അങ്ങനെ തന്നെയാണ് പറയുന്നത്, കാരണം നിങ്ങൾ അവർക്ക് വേറെ എന്തെങ്കിലും ജോലിക്കൊക്കെ വിട്ട് ഇഷ്ടംപോലെ കാശൊക്കെ സമ്പാദിപ്പിക്കാം, പക്ഷെ അവരൊന്നും ചെയ്യുന്നില്ല.
തീർച്ചയായും
ആസ് എ പാരൻറ്റ് ഓരോ പാരൻറ്റിൻ്റെയും എത്തിക്സ് ആണ് നിങ്ങൾ ഇങ്ങനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് ഇവിടെ പഠിക്കാനുള്ളൊരു സൗകര്യം അവരൊരുക്കിയത്.
ഏറ്റവും പ്രയോർ ഗ്രൂപ്പിൽ പഠിക്കുക, ഏറ്റവും വൈശിഷ്ട്യമായത് എന്തോ അത് എൻ്റെ കുട്ടിക്ക് കിട്ടുക.
അതെ,
അല്ലാതെ എല്ലാവരും എൻ്റെ മകനെല്ലാം ഡോക്ടർ ആകണമെന്നോ എന്നുമല്ല.
കിട്ടണം, അതെ,
അവനെ കൊണ്ട് പറ്റുന്നതിൽ ഏറ്റവും നന്നായിട്ട് റിസൾട്ട് കിട്ടുന്നത് എവിടെയാണോ അത് ഏറ്റവും സേഫായിട്ട് നിൽക്കാൻ പറ്റുന്നതാണോ അവിടെയാണ് അവർ ചൂസ് ചെയ്തിരിക്കുന്നത്.
കിട്ടുന്ന ഒരു സ്ഥലം ചൂസ് ചെയ്തിരിക്കുന്നത്. അതെ,
അപ്പം അവിടെ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട ഒരു വർക്ക് എത്രത്തോളം ആ ആത്മാർത്ഥത കാണിക്കുന്നുണ്ട്, അതിലെനിക്ക് നാളെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും, പിറ്റേ ദിവസം എങ്ങനെ ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും, കൂടുതൽ വർക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കും, അതായിരിക്കണം നമ്മളുടെ ആഗ്രഹം.
അവര് അവര് നിങ്ങളോട് കാണിച്ച എത്തിക്സ് നിങ്ങൾ അവരോടും കാണിക്കണം.
തീർച്ചയായും
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാരൻസിനോട് അല്ലെങ്കിൽ സെൽഫിനോട്, നമുക്കൊരു സെൽഫുണ്ട്, ആ സെൽഫിനോട് നമുക്കൊരു എത്തിക്സ് ഉണ്ട്. അവിടെ അഡ്മിഷൻ കിട്ടുകയോ കിട്ടാതിരിക്കുകയോ മാർക്ക് കൂടുകയോ കുറയുകയോ ഫ്ലക്ച്വേഷൻ വരികയോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് എന്നോട് പറയാൻ പറ്റണം, എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ദേ ഇടുകയാണ്. അത് പറയാനാണ് ഓരോ ദിവസവും നിങ്ങൾ ശ്രമിക്കേണ്ടത്. എന്നിട്ട് ഓരോ ദിവസം രാത്രിയാകുമ്പോഴും നിങ്ങൾ ആലോചിക്കേണ്ടത് എനിക്കിടാൻ പറ്റുന്ന എഫേർട്ട് ഇന്ന് ഞാൻ ഇട്ടിട്ടുണ്ടോ? അഥവാ അങ്ങനെ ഇട്ടിട്ടില്ലെങ്കിൽ അടുത്ത ദിവസവും അതുപോലെ അല്ല കടന്നു പോകേണ്ടത്. ഇന്നലെ ഞാൻ കുറച്ചൊന്ന് എന്നെക്കൊണ്ട് പറ്റുന്ന അല്ലെങ്കിൽ എൻ്റെ ഒരു ലിമിറ്റുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ അല്ല, അതിന് വേരിയേഷൻ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളുടെ എഫേർട്ട്, നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന എഫേർട്ടിൻ്റെ മാക്സിമം ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ ബെഡിലേക്ക് പോകാൻ.
തീർച്ചയായിട്ടും.
രാവിലെ എണീക്കുമ്പോഴും എനിക്ക് തോന്നുന്നു ആദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ പറയേണ്ടത് അതാണ്. ദേ ഒരു ദിവസം തുടങ്ങുകയാണ്, ഇന്ന് എനിക്ക് റിസൾട്ട് എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇന്ന് ഞാൻ എനിക്കിടേണ്ട ഒരു എഫേർട്ട് അത് കമ്പൽസറി ആയി ഞാൻ ഇട്ടിട്ടേ ഈ ദിവസം ഞാൻ അവസാനിപ്പിക്കൂ. ഈ ഒരു വാക്കായിരിക്കണം അല്ലെങ്കിൽ ഈ ഒരു തോട്ടായിരിക്കണം ഇനിയുള്ള ഓരോ ദിവസത്തിലും നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത്.
ഇത് തന്നെയാണ് നമ്മുടെ ചുറ്റുമിരിക്കുന്ന, നമ്മുടെ ബെഞ്ചിലിരിക്കുന്ന മറ്റൊരാളുടെയും അവസ്ഥയും മാനസികാവസ്ഥയും അതുതന്നെയാണ്. അപ്പം അയാളെ ഡീപ്രൊമോട്ട് ചെയ്യുന്ന അല്ല, അയാളെ അയാളുടെ മനസ്സിന് നോവുന്നൊന്നും നമ്മൾ ചെയ്യാനും പാടില്ല.
അതെ, തീർച്ചയായിട്ടും
കാരണം ഇവിടെ ഒരു കമ്പാരിസൺ വരുന്ന ഒരു ഒരാവശ്യവുമില്ല. അയാൾ ഏത് രീതിയിൽ പഠിക്കുന്നു, അല്ലെ ഇങ്ങനെയൊന്നും പഠിച്ചാലല്ല കിട്ടുന്നത്, ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല, ഇതൊന്നും ഉള്ള ഒരു സമയവുമല്ല. നമ്മൾ ഏറ്റവും എഫക്റ്റീവായിട്ട് ഓരോ ദിവസവും നമുക്ക് ചെയ്യാനുള്ള ടൈം ടേബിൾ നമുക്കുണ്ട്. ക്ലാസ്സുകളുടെ ടൈം ടേബിളുണ്ട്, എക്സാമിൻ്റെ ടൈം ടേബിളുണ്ട്, ബാക്കിയുള്ള ടോപ്പിക് എങ്ങനെയാണ് ടൈം ടേബിൾ വെച്ച് പഠിക്കേണ്ടതെന്ന് നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ പറഞ്ഞു.
പറഞ്ഞു.
കാരണം എപ്പോഴും നമുക്കൊരു ചിട്ടയായ പഠന രീതി നമുക്കുണ്ടാവണം. അപ്പോൾ അതിൽ എത്രത്തോളം നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് വേണം എന്നുള്ളതാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്.
ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സാർ ഈ പറഞ്ഞ പോലെ അത് ഞാൻ പറയണം എന്ന് ഓർത്തതാണ്. പലപ്പോഴും തുടങ്ങിയപ്പോഴില്ലാത്ത കുറച്ച് അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോഴാണ് പല കുട്ടികളുടെയും ഒരു പഠന രീതിയെ ഇവരൊന്ന് കമ്പയർ ചെയ്യുന്നതും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ റൂംമേറ്റ്സ് ഒക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഹോസ്റ്റൽ മേറ്റ്സ് ഒക്കെ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു കമൻറ്റ് കൊടുക്കുന്നതും, എല്ലാവരും കമൻറ്റ് ചെയ്യുന്നോ എല്ലാവരും അങ്ങനെയാണെന്നോ അല്ല പറഞ്ഞത്. എങ്കിൽ പോലും ചുരുക്കം ചിലരെങ്കിലും അങ്ങനെയുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആർക്കും മെൻ്റലി ഒരു ഹെൽത്തി അല്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളോ അങ്ങനെയുള്ള കമ്പാരിസണോ നമുക്ക് ഒഴിവാക്കാം.
തീർച്ചയായിട്ടും
മറ്റൊരാൾ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, അത് അയാളുടെ മാറ്ററാണ്. നമ്മുടെ മാറ്റർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിവിടെ എത്തി, നമ്മൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഉടുപ്പ് വാങ്ങിച്ചു തരും, ഏറ്റവും നല്ല ഭക്ഷണം വാങ്ങിത്തരും, അതുപോലെ തന്നെ ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിലും ദേ കൊണ്ടുവന്ന് അവർ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യുക. ഓരോരുത്തരും അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടി എങ്ങനെയോ ആയിക്കോട്ടെ, അത് അയാൾ ചെയ്യുന്നത് അയാളുടെ എത്തിക്സ് ആണ്, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ എത്തിക്സ് ആണ്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഉള്ള നമ്മുടെ ഒരു സെൽഫ് റെസ്പെക്റ്റ്, നമ്മുടെ കുറേ ജെന്യൂൻ ആയിട്ടുള്ള വാല്യൂസ്, പിന്നെ എപ്പോഴും നമ്മൾ നമ്മുടെ ചുറ്റും പ്രത്യേകിച്ചും നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ നേച്ചറിനോടൊക്കെയുള്ളൊരു വിശ്വാസം, ഒരു ആത്മധൈര്യം, ഒരു ഒരു എക്സ്പെക്ടേഷൻ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രോബ്ലവും ഇല്ലാതെ തന്നെ പതുക്കെ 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 മുന്നോട്ട് പോകാൻ പറ്റും.
തീർച്ചയായിട്ടും നമുക്ക് ആ റെസ്പെക്റ്റ്, ഇപ്പം നമ്മളുടെ അധ്യാപകനോട് നമ്മൾ കാണിക്കുന്ന ആ റെസ്പെക്റ്റ്, അത് നമ്മളുടെ സഹജീവികളോടും നമ്മളുടെ കൂട്ടത്തിൽ നമ്മളിപ്പം ബ്രില്യൻറ്റിലാണെങ്കിൽ നമ്മളോട് കൂടെ നിൽക്കുന്ന ഓരോ കോർഡിനേറ്റേഴ്സും ഹോസ്റ്റൽ വാർഡന്മാരും ഓരോരുത്തരോടും നാം കാണിക്കേണ്ട റെസ്പെക്റ്റും ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ട്വൻറ്റി ഫോർ അവേഴ്സാണ് ഇപ്പം ക്ലാസ് ടീച്ചേഴ്സ് ആണെങ്കിലും അല്ല ക്ലാസ് മെൻറ്റേഴ്സ് ആണെങ്കിലും ഹോസ്റ്റൽ വാർഡന്മാരാണെങ്കിലും കോർഡിനേറ്റേഴ്സ് ആണെങ്കിലും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ് എപ്പോഴും ഓരോ കുട്ടികളുടെ കൂടെ നിൽക്കുന്നത്.
അവരോടൊപ്പം വർക്കിംഗ്.
അപ്പം അവരോട് കാണിക്കേണ്ട ഒരു റെസ്പെക്ട്.
റെസ്പെക്റ്റ് ഇല്ല എന്നുള്ളതല്ല, അതും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. കാരണം
തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ സ്വഭാവം കൂടി എപ്പോഴും നമ്മൾ ഇതിൻ്റെ കൂടെ കൊണ്ടുപോകുമ്പോൾ തന്നെ നമ്മൾ ഒരു നല്ല രീതിയിൽ നമ്മുടെ ചിട്ട എന്ന് പറയുമ്പോൾ പഠനത്തിൽ മാത്രമല്ല, നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയിൽ, നമ്മുടെ ഹാബിറ്റിൽ, എല്ലാം നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ ചിട്ടയായിട്ട് നടക്കുമ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും തനിയെ തന്നെ വന്നോളും.
തീർച്ചയായിട്ടും നമ്മളുടെ സംസാര രീതി പോലും നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, നമ്മളുടെ എഴുതുന്നത് എങ്ങനെ, പരീക്ഷ എഴുതുന്നത് എങ്ങനെ, ആ പരീക്ഷയെ നമ്മൾ അഭിമുഖീകരിക്കുന്ന രീതി എങ്ങനെ.
തീർച്ചയായിട്ടും
പലപ്പോഴും ഒരു തൊണ്ണൂറ് ശതമാനം പേരും ക്ലാസ്സിൽ ഒൻപത് മണിക്ക് ഒരു എക്സാം ആണെങ്കിൽ എട്ടരയ്ക്ക് തന്നെ ഇരിക്കുകയും അവർ എക്സാമിന് റെഡിയാകുകയും ചെയ്യും. പക്ഷേ ഒരു പത്ത് പേര് കാണും ഒൻപത് മണി ആകാൻ ഓടി വരികയും ആ സമയത്ത് പെട്ടെന്ന് എല്ലാ പേപ്പറുകളൊന്ന് മറിച്ച് നോക്കുക, ആ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഓടിച്ചെല്ലാം കൂടെ ഒന്ന് നോക്കുക.
കറക്റ്റ് സമയത്ത്.
ആ കാണി ആ ഒരു രീതിയെ അതിനെല്ലാത്തിനെയാണ് നമ്മൾ പറഞ്ഞത്.
അതെ, ഒരു അച്ചടക്കം, പൊതുവേ ഒരു അച്ചടക്കം, നിങ്ങളുടെ സ്വഭാവത്തിലുള്ള ഒരു അച്ചടക്കം എന്ന് പറയുമ്പോൾ ക്ലാസ്സിൽ ഇപ്പോൾ ഒരു അധ്യാപകൻ വരുമ്പോൾ നിങ്ങൾ വിഷ് ചെയ്യുന്നത് മുതൽ നിങ്ങൾ നിങ്ങളോടൊപ്പമുള്ള നിങ്ങളുടെ ക്ലാസ് ടീച്ചേഴ്സിനോടുള്ള നിങ്ങളുടെ പെരുമാറ്റം, കോർഡിനേഷൻ, നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം.
ആ
ബ്രില്യൻ എന്ന് പറയുന്ന കുടുംബത്തിൽ ഒരു പക്ഷേ നിങ്ങൾ വന്നപ്പോൾ, ഞാൻ വന്നപ്പോൾ ഞാൻ ഏറ്റവും നോട്ടീസ് ചെയ്ത ഒരു കാര്യം അതാണ്. ഇവിടുത്തെ സപ്പോർട്ടിംഗ് സ്റ്റാഫ് തൊട്ട് ഡയറക്ടേഴ്സ് വരെ അങ്ങനെ ഒരു നമുക്ക് ഒഫീഷ്യലി ഓരോരുത്തർക്കും ഓരോ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെന്ന് അല്ലാതെ എല്ലാവരും ഒരേ രീതിയിൽ ഒരേ മനസ്സോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പം നിങ്ങളും ഈ സിസ്റ്റത്തിന്റെ ഭാഗമാകുമ്പോൾ നിങ്ങളും ആ ഒരു അച്ചടക്കം, ആ ഒരു അച്ചടക്കം എന്ന് പറയുമ്പോൾ നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ കൃത്യമായിട്ട് എണീറ്റ് നിൽക്കുക, ഇരിക്കുക, അതൊന്നും അല്ല. അച്ചടക്കം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ മൊത്തത്തിലുള്ള ഒരു അച്ചടക്കം, നമ്മൾ അതെ ഉള്ള ഒരു അച്ചടക്കം, അതെ, അത് കാണിക്കുമ്പോൾ തന്നെ നമ്മൾ കുറച്ചുകൂടെ ഒരു റെസ്പോൺസിബിൾ ആവും.
നമ്മുടെ വർക്കിനോട്, നമ്മുടെ ഉത്തരവാദിത്തോട് നമ്മൾ കാണിക്കുന്ന അച്ചടക്കം.
പിന്നെ ഈ പറയുന്ന പോലെ എല്ലാ എല്ലാ സിസ്റ്റവും യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പോഴും പ്രൊഫസേഴ്സ് റൂമിൽ വന്ന് പ്രൊഫസേഴ്സിനോട് ഡൗട്ട് ചോദിച്ചാൽ അവർ എന്ത് വിചാരിക്കും എന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ എന്ത് വിചാരിക്കും എന്ന് ആലോചിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാകും. ചിലപ്പോൾ മേ ബി നിങ്ങൾ അപ്രോച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ടയേർഡായിട്ട് വരുമ്പോൾ പത്തോ മിനിറ്റേ ഉള്ളൂ.
തീർച്ചയായിട്ടും. കാരണം ഒരു ഇന്റർവെൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രമേ.
അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് അപ്രോച്ച് ചെയ്യുമ്പോൾ ഒരു പ്രൊഫസർ ചിലപ്പോൾ ഇത്രയും ചെറിയ ഡൗട്ടാണോ എന്ന് ഒരു പക്ഷേ ചോദിക്കും. അങ്ങനെ ആരും ചോദിക്കില്ല എങ്കിൽ പോലും അങ്ങനെ ചോദിച്ചു പോയാലും അയ്യോ ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല, എന്നോട് അങ്ങനെ ചോദിച്ചു, അങ്ങനെ വിചാരിക്കേണ്ട. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ടത് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും ഒരു മനുഷ്യനാണ്, നിങ്ങൾക്കുള്ളതുപോലെ അതേ രീതിയിലുള്ള ഫീലിങ്സ് ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഇത്രയും നേരം രണ്ട് മൂന്ന് മണിക്കൂർ രണ്ടര മണിക്കൂർ നിങ്ങൾ ക്ലാസ്സിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്ത് കേട്ട കാര്യം ഒരു ഡിസ്ട്രാക്ഷനും ഇല്ലാതെ ത്രൂ ഔട്ട് പറഞ്ഞ ആളാണ് അദ്ദേഹം. അപ്പോൾ പെട്ടെന്ന് റൂമിലേക്ക് വന്നൊരു ചായ കുടിക്കുമ്പോൾ വളരെ സില്ലി ആയിട്ടുള്ളൊരു കാര്യം കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഇറിറ്റേഷൻ തോന്നിയേക്കാം. തോന്നും എന്ന് പറഞ്ഞിട്ടില്ല, ആരും അങ്ങനെ തോന്നാറുമില്ല. പക്ഷേ എങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിപ്പോയാൽ നിങ്ങളത് ഭയങ്കര ഒരു ഇഷ്യൂ ആയിട്ട് ഇനി ഞാൻ പ്രൊഫസേഴ്സ് റൂമിൽ പോകില്ലെന്നോ അല്ലെങ്കിൽ ഇതെനിക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള കാര്യമല്ലെന്നോ അല്ല വിചാരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് ഓക്കെ, എനിക്ക് കംഫർട്ടബിൾ ആയ വേറൊരാളിനെ നമുക്ക് അപ്രോച്ച് ചെയ്യാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ വീണ്ടും അപ്രോച്ച് ചെയ്യരുതെന്നും അല്ല പറഞ്ഞത്. ആ ഒരു സിറ്റുവേഷൻ നോക്കി അവിടെയാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ അച്ചടക്കം മറ്റൊരാളിലും മറ്റൊരു വ്യക്തിയെയും കൂടെ നമ്മൾ പരിഗണിക്കണം. ഹോസ്റ്റലിലുള്ള നമ്മുടെ റൂംമേറ്റിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹോസ്റ്റൽ മേറ്റിനെ നിങ്ങൾ പരിഗണിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ മുൻപിൽ ക്ലാസ് എടുക്കുന്ന അധ്യാപകനെയും നിങ്ങളിലേക്ക് എത്തുന്ന കോർഡിനേറ്റേഴ്സിനെയും മെൻറ്റേഴ്സിനെയും എല്ലാം നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റും. സോ നമ്മളൊരു സോഷ്യൽ ആനിമലാണ്. അപ്പം നമുക്ക് മാത്രമായിട്ട് ഇവിടെ ഒന്നുമില്ല. നമ്മളൊരു സോഷ്യൽ ലൈഫ് ആകുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ ഒരു കൺസിഡറേഷൻ വേണം. ആ ഒരു കൺസിഡറേഷൻ മനസ്സിൽ കിട്ടുമ്പോൾ ചെറിയ ചെറിയ പരാതികളൊക്കെ അങ്ങ് മാറിക്കോളും.
അതുപോലെ തന്നെയാണ് ടെൻഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴും നമുക്ക് പറയും എനിക്ക് ഭയങ്കര ടെൻഷനാണ്, അല്ലെങ്കിൽ എനിക്ക് കൂടുതൽ ടെൻഷനാണ്. ടെൻഷൻ വരുന്നത് എപ്പോഴാണ്? നമുക്ക് ഉത്തരവാദിത്വ ബോധം കൂടുമ്പോഴാണ് നമുക്ക് ടെൻഷൻ വരുന്നത്.
കൂടുമ്പോഴാ അതെ
അതൊരു ഭാഗ്യമല്ലേ?
ടെൻഷൻ വേണം,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ടെൻഷനോട് കൂടി തന്നെയാണ് നമ്മൾ നമ്മൾ പരീക്ഷയെയും ക്ലാസ്സിനെയും രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മൂന്നിനെയും ഒക്കെ അഭിമുഖീകരിക്കാൻ പോകുന്നത്. പക്ഷേ ആ ടെൻഷനെ നമ്മളുടെ കൈകളിൽ നിന്ന് ക- നമ്മുടെ കൺട്രോളിൽ പോകാതെ അത് നമ്മുടെ കയ്യിൽ തന്നെ നിർത്തുവാനും അതിന് അന്ന് തന്നെ അതിനൊരു പരിഹാരം ഉണ്ടാക്കാനും നമുക്ക് കണ്ടുപിടിക്കുകയും ചെയ്യണം.
തെന്നിപ്പോകാതെ കണ്ടുപിടിക്കുക വേണം. നമുക്ക് ഇമോഷൻസ് ഇല്ലാതിരിക്കലല്ല ഒരിക്കലും ലൈഫ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഇമോഷൻ ഉണ്ടായിക്കോട്ടെ, ഞാൻ എപ്പോഴും പറയും, നിങ്ങൾക്കൊരു സങ്കടം വന്നോ ഇച്ചിരി കരഞ്ഞോ, പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ഫ്രണ്ടിൻ്റെ മുൻപിലോ അല്ലെങ്കിൽ ക്ലാസ് ടീച്ചറിൻ്റെ മുമ്പിലോ ഞങ്ങളുടെ മുമ്പിലോ കരയാൻ ഇഷ്ടമില്ലെങ്കിൽ ഒന്നും വേണ്ട, കുളിമുറി അടച്ച് നിങ്ങൾ പൈപ്പ് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഒച്ചത്തിൽ പൊട്ടിക്കരയാൻ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്. അത് അവർ കരയണം എന്നുള്ളത് കൊണ്ടല്ല, നമ്മൾ ഇമോഷൻസിനെ കുറേ നേരം ഹോൾഡ് ചെയ്യരുത്. സന്തോഷമാണെങ്കിൽ ഒന്ന് ചിരിച്ചങ്ങ് കളഞ്ഞേക്ക്, സങ്കടമാണെങ്കിൽ അതങ്ങ് നമ്മൾ നമുക്കിപ്പം വേറൊരു കുട്ടിയോട് നമ്മുടെ റൂംമേറ്റിനോടൊരു ദേഷ്യം തോന്നി, അയാളെ പോയി ഉപദ്രവിക്കാനോ അയാളെ ചീത്ത വിളിക്കാനോ നമുക്ക് പറ്റില്ല. പക്ഷെ അയാളോടുള്ള ദേഷ്യം നമുക്ക് തീർക്കണം. ഒരു പേപ്പർ എടുത്ത് വെച്ച് എന്തെങ്കിലുമൊക്കെ കുത്തി വരച്ച് നന്നായിട്ടൊന്ന് കറുമുറ വരച്ചു വെച്ചു, അങ്ങനെ കുറേ നേരം വരയ്ക്കുമ്പോൾ തന്നെ അയാളുള്ള ദേഷ്യം പകുതി പോയിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ വികാരങ്ങളെ നമ്മളൊന്ന് എക്സ്പ്രസ് ചെയ്ത് ഒന്ന് ഒരിക്കലും അത് ഹോൾഡ് ചെയ്യിപ്പിക്കരുത്. ഇപ്പം നിങ്ങൾക്ക് തന്നെ ഒരു സങ്കടം വന്നാൽ മെൻറ്ററിനോട് പോയി ടീച്ചറെ എനിക്കിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ കൗൺസിലിംഗ് ഉണ്ട്, അവിടെ പോയി എനിക്കിതാണ് എൻ്റെ ഇഷ്യൂ എന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സെൽഫായിട്ട് എന്തിനാണ് ഞാൻ ആ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നത്? ഇപ്പോൾ മറ്റൊരു കുട്ടി ലൈറ്റിട്ട് ഉറങ്ങി, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ വെളിയിലോട്ട് പോയി പഠിക്കൂ. നമുക്കതിനൊക്കെ സൊല്യൂഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയൊരു പ്രോബ്ലമായിട്ട് എടുത്ത് നമ്മൾ ഇമോഷണലിയും അബ്രപ്റ്റ് ആവണ്ട. അതുപോലെ തന്നെ ഒരു കാര്യത്തിലും നമുക്ക് വേറെയും ഒരു കാര്യം എപ്പോഴും പറയും പോലെ ഒരു സിസ്റ്റത്തിൻ്റെ സപ്പോർട്ട് ഇവിടെ മാക്സിമം നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് കണ്ട് ഇല്ല കുഴപ്പമില്ല അത് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറയില്ല. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ കാണാനായിട്ട് നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്.
നാല് സിസ്റ്റം, നാലോ അഞ്ചോ തലത്തിലുള്ള ഡയറക്ടേഴ്സ്, ഏത് ഡയറക്ടേഴ്സിനെ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം.
സിസ്റ്റം അതെ അപ്രോച്ച് ചെയ്യാം.
എപ്പോഴും ആ ഡോറുകൾ ഓപ്പൺ ആണ്. ഏത് ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾക്ക് നേരിട്ട് കയറി ചെല്ലാം. ഏത് കോർഡിനേ കോ ഡയറക്ടറുടെ അടുത്തോ കോർഡിനേറ്റേഴ്സിൻ്റെ അടുത്തോ നിങ്ങൾക്ക് ചെല്ലാം. ക്ലാസ് മെൻറ്ററിൻ്റെ അടുത്ത് ചെല്ലാം. ഞങ്ങളെപ്പോലുള്ള നോൺ ടീച്ചിങ് സ്റ്റാഫിൻ്റെ അടുത്ത് ചെല്ലാം. ഫാക്കൾട്ടിയുടെ അടുത്ത് ചെല്ലാം. ഹോസ്റ്റൽ വാർഡൻ്റെ അടുത്ത് ചെല്ലാം. എപ്പോഴും നമ്മളൊന്ന് ഓപ്പൺ അപ്പ് ആവണം, അല്ലേ?
യെസ്, തീർച്ചയായിട്ടും വേണം.
തീർച്ചയായിട്ടും നമ്മൾ
കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ്.
അതെ.
അപ്പം നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അമ്മയുടെ അടുത്തോ അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്തൊക്കെ പോയി ഒന്ന് പൊട്ടിക്കരയുമ്പോൾ നമുക്കത് തീരും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു സൗകര്യം ഫോണിലേ ഉള്ളൂ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ കിട്ടുന്ന ഒരു ഫോണിൽ കൂടെ എത്രത്തോളം നമുക്കത് എക്സ്പ്രസീവ് ആവും എന്നുള്ളതൊരു ഡൗട്ട്ഫുൾ ആണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചിലവർ ചെറുതായിട്ടൊന്ന് ഇമോഷണൽ അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ഇമോഷണലി കോഷ്യൻ്റ് കൂടുതലായിരിക്കും.
ശരി.
അങ്ങനെയുള്ള ആൾക്കാർ കുറച്ചുകൂടെ തന്നെ അതിപ്പോൾ ഞാൻ ഇച്ചിരി കരഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ഒന്നും പോയില്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർക്കേ കരയാൻ പറ്റൂ. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മൾ ആ ഫീലിങ്ങിനെ ഒന്നും പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒന്ന് താഴെ പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട കാര്യം, ഈ ലോകത്ത് ടെൻഷനുള്ളത് നിങ്ങൾക്ക് മാത്രമല്ല, പലരും വന്ന് പറയുമ്പോൾ മിസ് എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഞാൻ എന്താ ഇങ്ങനെ. അപ്പൊ ഞാൻ അവരോട് പറയും, എടാ നീ മാത്രമല്ല, ഒരു ക്ലാസ്സിൽ എൺപത് പേരിരിക്കുന്നെങ്കിൽ എൺപത് പേരും ടെൻഷനുണ്ട്, ടെൻഷൻ വേണം, രീതിക്കാണ്.
പക്ഷെ അതിനെ കൈകാര്യം ചെയ്യുന്ന രീതി എൺപത് രീതി എൺപത് രീതികളായിരിക്കും എന്നുള്ളതാണ് വ്യത്യാസം.
ആ കൈകാര്യം ചെയ്യുന്നതിൽ എത്രത്തോളം വേഗത്തിൽ ആ ടെൻഷനെ നിങ്ങൾ കൺകർ ചെയ്യുന്നോ അപ്പോഴാണ് നിങ്ങൾ ജയിക്കുന്നത്.
ജയിക്കുന്നത്.
അല്ലാതെ ടെൻഷൻ ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ എനിക്ക് ഡിസ്ട്രാക്ഷൻ ഇല്ലാതിരിക്കുക, എനിക്ക് സന്തോഷം ഇല്ലാതിരിക്കുക, സങ്കടം ഇല്ലാതിരിക്കുക, അങ്ങനെയാണെങ്കിൽ നമ്മൾ മനുഷ്യനാണെന്ന് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും എഴുന്നൂറ്റി ഇരുപത് കിട്ടിയ ഒരു പരീക്ഷയ്ക്ക് എഴുന്നൂറ്റി ഇരുപത് ആൾ കിട്ടിയ ആളെ സംബന്ധിച്ചോളം അയാളുടെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇനി എനിക്ക് എഴുന്നൂറ്റി ഇരുപത് താഴെ പോകാൻ പാടില്ല എന്നുള്ളതാണ്.
കീപ്പ് ചെയ്യണം എന്നുള്ളത്, അതെ,
നാനൂറ് കിട്ടിയ ആളുടെ ആഗ്രഹം എഴുന്നൂറ്റി ഇരുപതിലോട്ട് എത്തുക എന്നുള്ളതാണ് ആഗ്രഹം.
എത്തുക എന്നുള്ളതാണ്.
അപ്പോൾ ഇത് രണ്ടിൻ്റെയും സ്വഭാവം ഒന്ന് തന്നെയാണ്. അപ്പോൾ അത് ഇല്ലാതാക്കുക എന്നുള്ളതല്ല, അതിനെ കൺട്രോളിൽ നിർത്തുക എന്നുള്ളതും ഇതിലൊക്കെ എസ്കേപ്പിസം വിചാരിച്ച് നമ്മുടെ വർക്കിനെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറാതിരിക്കുക, അത് എത്രത്തോളം നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കും, അത് തന്നെയാണ് target twenty twenty six. Twenty twenty സിക്സിൽ നമ്മൾ ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതാണ് അവിടെ നമുക്ക് കോഴ്സിനോ കോളേജിനോ ഒക്കെ അപ്പുറത്ത് ഏറ്റവും ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരിക്കട്ടെ നമ്മളുടെ പഠനം.
പഠനം
അതിനിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഇതിൽ നിന്ന് മാറുകയല്ല, ഇതിൽ നിന്ന് ഒഴിവാകുകയല്ല, ഏറ്റവും നന്നായിട്ട് നമുക്ക് എങ്ങനെ നമ്മളെ ഒന്ന് മോൾഡ് ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട്, ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുന്ന അടിസ്ഥാന ഒരു സ്വഭാവത്തിനെ നമുക്ക് ഇന്ന് ഇന്ന് നാളെ രാവിലെ കൊണ്ടങ്ങ് മാറ്റിയേക്കാം, ഞാൻ ഇന്നലെ വരെ പഠിച്ച രീതിയിൽ നിന്ന് മൊത്തം അങ്ങ് മാറിയേക്കാം, അതും നടക്കില്ല അല്ലേ?
മാറ്റിയെടുക്കാം. ഇല്ല, തീർച്ചയായിട്ടും പറ്റില്ല.
തീർച്ചയായിട്ടും നമുക്ക്
കാരണം റാപ്പിഡായിട്ട് ഒരു ദിവസം രാവിലെ പെട്ടെന്ന് എന്നെ കാണാൻ വരുമ്പോഴും ഞാൻ പറയും, മക്കളെ എന്നോടൊന്ന് സംസാരിച്ചു എന്ന് കരുതി ഇന്ന് തന്നെ ഈ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ ഇല്ല. നമ്മളിത് ഭയങ്കര ഒരു സ്ലോ പ്രോസസ്സാണ്.
അതെ.
അപ്പം നമുക്ക് ഈ സ്ലോ പ്രോസസ്സിന് അത്രയും സമയവും കിട്ടില്ല. അപ്പം നമുക്ക് ഈ ചുരുങ്ങിയ ഡ്യൂറേഷനിൽ എങ്ങനെ അത് കയ്യെത്തിപ്പിടിക്കാം, അവിടെയാണ് നമ്മുടെ സ്മാർട്ട് വർക്ക് നമ്മൾ പറയുന്നത്. കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഹാർഡ് വർക്ക് ഡെഫിനറ്റ് ആയിട്ടും വേണം. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കുറച്ചുകൂടെ ഒരു സ്മാർട്ട് വർക്കിലേക്കുള്ള ഒരു സ്വിച്ചിങ് ആണ്. Along with hard work smart work കൂടെ ആകുമ്പോൾ നമ്മുടെ നമുക്ക് ഭയങ്കര ഇഫക്റ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. എല്ലാ കാര്യങ്ങളോടും ഒരു ഉത്തരവാദിത്വപരമായ അച്ചടക്കപൂർണമായ സമീപനം ഉണ്ടാകട്ടെ. ഓരോ ദിവസവും സെൽഫ് ഇംപ്രൂവ്മെന്റിനായി ശ്രമിക്കൂ. നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ മാർക്കുകളെക്കുറിച്ചോ ഒന്നും തന്നെ വറീഡ് ആകണ്ട. ഓരോ ദിവസവും ഞാൻ എങ്ങനെ ഇംപ്രൂവ് ചെയ്യാം എന്ന് മാത്രം ആലോചിക്കൂ. എപ്പോഴെങ്കിലും താഴെ പോകുന്നു എന്ന് തോന്നൽ വന്നാൽ മറക്കണ്ട, ഒരു കുടുംബം തന്നെ നിങ്ങളോടൊപ്പം.
Bye.
BrilliantStudyCenter, India's number one coaching center for NEET and J E E.